അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ SNECയുടെ 2025-26 വർഷത്തെ അഡ്മിഷൻ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ഏഴാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ശരിയ പ്ലസ് she plus സ്ട്രീമുകളിലേക്കുള്ള അഡ്മിഷൻ പൂർത്തീകരിച്ച് ഏപ്രിൽ 13-ന് SNECയിലേക്കുള്ള entrance exam Samastha National Education Entrance Test SNEET attend ചെയ്യാൻ വിദ്യാർത്ഥികൾ തയ്യാറാവുകയാണ്. ഈ അവസരത്തിൽ സ്നീറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഏപ്രിൽ 13-ന് നമുക്ക് പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ഫോണിലെ ഒരു ആപ്പ് വഴി 4 ഓപ്ഷനുകൾ നൽകി അതിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കുന്ന രൂപത്തിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് പൂർത്തിയാക്കിയാണ് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. അതിനനുസരിച്ച് നല്ല നെറ്റ്വർക്ക് കവറേജുള്ള മൊബൈൽ ഫോൺ ഓരോ വിദ്യാർത്ഥികളും കയ്യിൽ കരുതേണ്ടതാണ്. സ്നീറ്റ് എക്സാം ചോദ്യങ്ങൾ ഏത് രൂപത്തിൽ വരുമെന്ന് നോക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള പേപ്പറുകളാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ പേപ്പർ ജനറൽ പേപ്പറിൽ നമുക്ക് 5 വിധത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യമായി സ്കൂൾ ഏഴാം ക്ലാസ് തരത്തിൽ കുട്ടികൾ പഠിക്കുന്ന മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, സയൻസ് തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ 28% വരും. മദ്രസയിൽ അഞ്ചാം തരത്തിൽ വിദ്യാർത്ഥികൾ പഠിച്ച കാര്യങ്ങൾ 28% നമ്മുടെ ജനറൽ പേപ്പറിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവിജ്ഞാനം, ജനറൽ നോളജ്, അതുപോലെ കറണ്ട് അഫയേഴ്സ്, കാലിക വിഷയങ്ങൾ തുടങ്ങിയവ 16% ചോദ്യങ്ങൾ നമുക്ക് കാണാം. റീസണിങ്, അതുപോലെ നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള ശേഷി പരിശോധിക്കുന്ന IQ questions 16% നമുക്ക് പ്രതീക്ഷിക്കാം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 12% ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ രൂപത്തിൽ 25 ചോദ്യങ്ങൾ ഇത്രയും ശതമാനം ഉൾക്കൊള്ളുന്നതായിട്ടാണ് നമ്മുടെ ജനറൽ പേപ്പർ കുട്ടികൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ പേപ്പർ സബ്ജക്റ്റ് പേപ്പറാണ്. സബ്ജക്റ്റ് പേപ്പറിൽ നമുക്ക് ശരിയ പ്ലസ്, she plus, ബയ്യനാത്ത് തുടങ്ങിയ സ്ട്രീമുകൾ, ആ സ്ട്രീമുകളിൽ മതപരമായ വിഷയങ്ങൾ കുട്ടികൾ മദ്രസയിൽ 5ാം ക്ലാസ് തലത്തിൽ പഠിച്ചതും ആ ഒരു പ്രായത്തിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതുമായ അറിയേണ്ടതുമായ വിഷയങ്ങളാണ് മതപരമായ വിഷയങ്ങളായി നമുക്ക് സബ്ജക്റ്റ് പേപ്പറിൽ പ്രതീക്ഷിക്കാവുന്നത്. ലൈഫ് പ്ലസിൽ നമുക്ക് സ്കൂൾ വിഷയങ്ങളാണ് മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, സയൻസ് തുടങ്ങിയ 7ാം ക്ലാസ് തലത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ വിഷയങ്ങളാണ് നമുക്ക് സബ്ജക്റ്റ് പേപ്പറിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. ഈ രൂപത്തിൽ 25 ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനറൽ പേപ്പറും 25 ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സബ്ജക്റ്റ് പേപ്പറിൽ നിന്നുമായി 50 മാർക്ക് വീതം നേടി 100 മാർക്കിലാണ് നമ്മുടെ എൻട്രൻസ് എക്സാമിൻ്റെ മാർക്ക് രീതി നമുക്ക് കാണാൻ കഴിയുക. ഈയൊരു ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രൂപത്തിലുള്ള മാതൃകാ ചോദ്യങ്ങൾ ഈയൊരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട സമസ്തയുമായി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളുടെ ഒരു PDF-ഉം വീഡിയോയുടെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇവ രണ്ടും പരിശോധിച്ച് മോക്ക് ടെസ്റ്റ് ഗൂഗിൾ ഫോം രൂപത്തിൽ നമ്മൾ തയ്യാറാക്കി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്ത് വെക്കുന്നുണ്ട്. അതുകൂടെ പരിശോധിച്ച് വിദ്യാർത്ഥികൾ മോക്ക് ടെസ്റ്റിൽ പങ്കാളിയായി നമ്മുടെ എൻട്രൻസ് എക്സാമിൻ്റെ മാതൃകാ ചോദ്യങ്ങളെ പരിചയപ്പെട്ട് കൂടുതൽ എക്സാമിന് വേണ്ടി ഒരുങ്ങാൻ തയ്യാറാവുക. നിങ്ങൾ പ്രതീക്ഷിച്ച സ്ഥാപനത്തിൽ തന്നെ കുട്ടികൾ അഡ്മിഷൻ നേടിയെടുക്കുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.